ഏയ്, ഇതില്ല, റിവ്യൂ ഇല്ലേ?
ചെമ്മീൻ കൂടിയാണോ?
റിവ്യൂ ഒന്നുമില്ല.
റിവ്യൂ.
അല്ല, പാത്രം മറ്റേ.
അത് മറ്റേനുള്ള പ്ലേറ്റ്.
അപ്പോൾ ഇത് മോര.
ഇതല്ല, പാട്ടേന്റെ ഇടാം, ശ്രദ്ധിക്കാം. ഇതല്ല ഉണ്ടാക്കുന്നത്. അതിൽ കണ്ടല്ലോ അതിനെ. ഇത് ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് അറിഞ്ഞിട്ട് കാണിച്ചിട്ട് ഈ ചില തക്കാളിന്റെ ഇങ്ങനെ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ ആണ്.
അപ്പോ ഇതിന് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് നമ്മൾ പണ്ടത്തെ കാലമാണ്. ഒരു
തേങ്ങ എല്ലാം തരത്ത് ഇട്ടല്ലോ.
ഇതിപ്പോ ഭർത്ത മീനാ?
ട്രയലിന് വേണ്ടിയിട്ട് ടെസ്റ്റർ എന്താ ഇത് ഇത്ര മാത്രമേ.
അതെയാ, തിരുമ്പല്ലേ?
അല്ല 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 അല്ല.
കുറച്ചും കൂടെ തേങ്ങ കിട്ടല്ല, മുതലാവല്ല ചെമ്മീന്.
നോക്കട്ടെ, ടേസ്റ്റ് നോക്കിയിട്ട്.
ടേസ്റ്റ് നോക്കാനായിട്ടാ.
ടേസ്റ്റ് നോക്കാനായി.
ബ്ലോഗ് നേരെ പിടിക്കും.
അത് തരില്ല.
കിട്ടില്ല, എന്തല്ലേ ഇത് കിട്ടണം.
അടിപൊളി.
ഇത് ലാസ്റ്റ് ഇടാം നമുക്ക്. ചെമ്മീൻ ഇല്ലാണ്ട് നേരെ ക്രിസ്പി പോകും.
ഇതിന്റെ വരുമാനമല്ല കിട്ടുന്നത്. എന്റെ പുതിയ ചാനലൊന്ന് ലെവലാട്ടില്ല. ഉപ്പ് ഉപ്പ്.
അല്ല, കഞ്ഞിവെള്ളത്തിലുണ്ട്.
ആ പിരാണ്.
ക്യാപ്ഷന് കിട്ടിയല്ലേ, അല്ലേ? കഞ്ഞിവെള്ളക്കറി.
ഈ ബക്കല്ലേ വീക്കുന്നല്ലേ?
ഇതിലൊക്കെ വെച്ചിട്ട് മറ്റൊരു രണ്ട് വട്ടം വെള്ളം.
കായ വെള്ളമല്ലടാ.
കുറച്ച് അങ്ങോട്ട് വെച്ചാൽ
ചെറിയൊരു പേളിയ ഞാൻ വാങ്ങല. ഇല്ല, നല്ല.
അത് ചില കയ്യെല്ലാം ഇഷ്ടപ്പെടും.
ഞാൻ തന്നെ ഇപ്പൊ ഉദ്ഘാടനം തന്നെ. ചമ്മന്തി ആയതാ. പ്ലേറ്റ് അതോറാക്കുന്നല്ലേ?
പ്ലേറ്റ് മച്ചുണ്ട് ഉറക്കുന്നേ.
ഏ? എങ്ങനെ? അത് നോക്കണ്ട തന്നെ അല്ലേ? ഉപ്പ് കുറവുണ്ടാവുന്നൊന്ന് പറയണോ?
ചോറ് ചോറ് കഞ്ഞി കഞ്ഞി.
ഇട്. ഇട്, ഇട്, ഇട്. ആ, അന്തം. അത് ഇത് മതി, അത് നിക്ക് കിട്ടിയിരുന്നത് അതെന്റെ വളയല്ലടാ. ഏയ്, ഇതെന്റെ വളയല്ലടാ, എനിക്ക് കിട്ടിയിരുന്നടാ. ഏ?
KB MEDIA.
ഏ, വളർത്തുടാ. യാ, അപ്പൊ എന്തിനാ ഇത് ഇത്ര വലിയ വളയലാ?
ഭലേ ബേഷ്.
ചട്ടിയിലുള്ള സാധനം.